Hi hello, welcome back. Haju's കിച്ചൻ്റെ മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന അരിയുണ്ടൻ്റെ റെസിപ്പിയാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കണ്ടു നോക്കാം. അപ്പോൾ അരിയുണ്ട തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ എടുത്തേക്കുന്നത് പുഴുങ്ങലരിയാണ്. ഇത് 250 ml കപ്പിൽ 3 കപ്പ് അരി നന്നായിട്ട് കഴുകി ഉണക്കിയെടുത്ത് വെച്ചേക്കുന്നതാണ് കേട്ടോ. ഈ ഒരു കപ്പിലാണ് അളന്നെടുത്ത് വെച്ചേക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് പുഴുങ്ങലരി തന്നെ എടുക്കാൻ നോക്കാം. ഇനി നമുക്ക് ഈ ഒരു അരി കംപ്ലീറ്റും വറുത്ത് എടുക്കണം. അതിനായിട്ട് നമുക്ക് ഒരു പഴയ മൺചട്ടിയില്ലേ, അതാണ് ഞാനിപ്പോൾ ഉപയോഗിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഏതാണോ ഉള്ളത് അത് ഉപയോഗിച്ചിട്ട് വറുത്തെടുക്കാം. അപ്പം ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ചിട്ട് ചട്ടി നന്നായിട്ട് ചൂടായി കഴിഞ്ഞാൽ നമുക്ക് ആദ്യം തന്നെ 1 കപ്പ് അരി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അരി നന്നായിട്ട് പൊരി പോലെ വരില്ലേ, ആ ഒരു കൺസിസ്റ്റൻസി വരെ വറുത്തെടുക്കണം. ഇതിങ്ങനെ വറുത്ത് നന്നായിട്ട് വറന്ന് വന്നു കഴിഞ്ഞാൽ ഇത് പൊട്ടിത്തെറിക്കും. ആ ഒരു പരുവം വരെ വറുക്കണം. നന്നായിട്ടൊരു ബ്രൗൺ കളറിൻ്റെ ആവശ്യം തന്നെയാണ് ഉള്ളത്. ഒട്ടും വെള്ളം ഉണ്ടാകാൻ പാടില്ല. അപ്പം മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെ നന്നായിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഇത് ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് വേണ്ടത്. ഇത്രയും പാകം നമുക്ക് കാണും. അങ്ങനെയാകുമ്പോഴാണ് നമുക്ക് നല്ല ഈസി ആയിട്ട് പൊടിച്ചെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ടല്ലോ. അപ്പോൾ ഇതുപോലെ തന്നെ കംപ്ലീറ്റ് അരിയും കുറച്ച് കുറച്ചായിട്ട് ഇട്ടിട്ട് ഇതേപോലെ ഒന്ന് വറുത്തെടുക്കാം. അപ്പം ഞാനിത് വറുത്ത് കഴിഞ്ഞിട്ട് ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റുന്നുണ്ട്. തണുത്ത് കഴിഞ്ഞ ശേഷം മാത്രമാണ് നമ്മളിത് പൊടിച്ചെടുക്കുന്നത്. അപ്പോൾ അതിനെക്കൊണ്ട് ഇതേപോലെ വീതിയുള്ള പാത്രത്തിലോട്ട് കംപ്ലീറ്റും ചേർത്തിട്ടുണ്ട്. മൊത്തത്തിൽ അങ്ങോട്ട് തണിഞ്ഞ് കഴിഞ്ഞാൽ, ഇതിൻ്റെ ഒരു ചൂട് കുറഞ്ഞ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമുക്ക് ഇതിലേക്ക് വേണ്ട ശർക്കര പാനി റെഡിയാക്കാം. ഞാനിപ്പോൾ എടുത്തേക്കുന്നത് 15 പീസ് ശർക്കരയാണ്. അപ്പം ഇത് നമുക്ക് കറക്റ്റ് മധുരമാണ് കേട്ടോ, അത്യാവശ്യം മധുരമുണ്ട്. ഇതിലോട്ട് 250 ml കപ്പിൽ തന്നെ 1 കപ്പ് അളവിൽ പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ചിട്ട് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ശർക്കര പാനി തയ്യാറാക്കാം. അപ്പം ഞാനിത് പാനിയാക്കിയിട്ട് ഇതിലേക്ക് ഒഴിച്ചിട്ടാണ് ചെയ്തെടുക്കുന്നത്. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് ചിരണ്ടി ഇട്ടിട്ടൊക്കെ ഇത് ഉണ്ടിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ പാനിയാക്കി ഒഴിക്കുമ്പോൾ ഇതിലോട്ടുള്ള കച്ചറയൊക്കെ നമ്മൾ അരിച്ച് കളയല്ലോ, അതിനെക്കൊണ്ട്. അപ്പോൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ നന്നായിട്ട് ശർക്കര പാനി തയ്യാറാക്കാം. ഇത് സാധാരണഗതിയിൽ നമ്മൾ ഗൾഫിലൊക്കെ കൊടുത്തു വിടാനാണ് ഏറ്റവും കൂടുതൽ ഈ ഒരു അരിയുണ്ട ഉണ്ടാക്കാറ്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ സ്കൂളൊക്കെ അടച്ചു കഴിഞ്ഞാൽ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഇതുണ്ടാക്കിയിട്ട് ഇങ്ങനെ കണ്ടെയ്നറിലൊക്കെ സൂക്ഷിച്ച് വെക്കാറുണ്ട്. ഒരാഴ്ചയൊക്കെ നമുക്ക് കേടുകൂടാതെ തന്നെ ഇത് സൂക്ഷിച്ച് വെക്കാനും പറ്റും. ശർക്കര പാനി നന്നായിട്ട് തന്നെ എല്ലാ കട്ടകളും ഉടഞ്ഞിട്ട് ഇതാ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പരുവത്തിൽ വേണം തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് കംപ്ലീറ്റും അരിച്ചെടുത്തിട്ട് ഞാനൊരു പാത്രത്തിലോട്ട് മാറ്റുകയാണ്. ചൂട് തണിഞ്ഞു കഴിഞ്ഞാൽ, ചൂടാറിക്കഴിഞ്ഞാൽ മാത്രം നമുക്ക് അരിയിലോട്ട് ചേർത്ത് കൊടുക്കാൻ പറ്റും.
അപ്പോൾ ഇനി നമുക്ക് ഓൾറെഡി നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന അരിയിൽ അത് ഇതേപോലെ മിക്സിയുടെ ചെറിയ ജാറിലോട്ട് ചേർത്തിട്ട് നല്ല ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഒട്ടും തന്നെ തരിതരിപ്പ് പാടില്ല, നന്നായിട്ട് ഫൈനായിട്ട് കിട്ടണം. ഇത് ഞാൻ ഫസ്റ്റ് സ്റ്റെപ്പ് അടിച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടോ, നല്ല പൊടി പോലെ നന്നായിട്ട് ഫൈനായിട്ട് നമ്മളിത് പൊടിച്ചെടുക്കണം. അപ്പോൾ ഇതിലൊന്നും ഞാനൊരു കാൽ കപ്പ് അങ്ങോട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അത് ലാസ്റ്റ് പറയാം എന്തിനാന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇതാ ഈ ഒരു പരുവം കണ്ടാൽ മനസ്സിലാകുന്നില്ല, ഇത്രയും ഫൈനായിട്ട് തന്നെ പൊടിച്ചെടുക്കുക. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് ഏലക്കായും തേങ്ങയുമാണ്. പിന്നെ ഇതിലേക്ക് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഒന്നുകിൽ നിങ്ങൾക്ക് അണ്ടിപ്പരിപ്പില്ലേ, അണ്ടി പൊടിച്ചിട്ട് ഇതിലേക്ക് ചേർക്കാം. അല്ലാന്നുണ്ടെങ്കിൽ കപ്പലണ്ടി കടലയും കൂടി ഇതിലോട്ട് പൊടിച്ച് ചേർക്കാം കേട്ടോ. അപ്പം ഞാനിതിലേക്ക് കടലയാണ് പൊടിച്ച് ചേർക്കുന്നത്. അപ്പം ഇതിലേക്കെടുത്ത തേങ്ങ മീഡിയം സൈസ് വലുപ്പത്തിലുള്ള ഒരു തേങ്ങ ചിരകിയത് കംപ്ലീറ്റ് ഇതിലേക്ക് ചേർക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നന്നായിട്ട് തന്നെ തേങ്ങ ചേർക്കണം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ദിവസമൊക്കെ സൂക്ഷിച്ച് വെക്കാനും ഗൾഫിലോട്ടൊക്കെ കൊടുത്തു വിടാനൊക്കെ ആണെങ്കിൽ തേങ്ങയുടെ അളവ് കുറക്കണം കേട്ടോ. അപ്പം ഞാൻ ഈ കംപ്ലീറ്റ് തേങ്ങയും ഇതിലോട്ടിപ്പോൾ ചേർക്കുന്നുണ്ട്. എന്നിട്ട് കൈവച്ചിട്ടെല്ലാം കൂടി ഒന്ന് മിക്സാക്കിയതിന് ശേഷം മാത്രം ശർക്കര പാനി ചേർത്തിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇതിലിപ്പോൾ ഞാൻ ഉപ്പ് ചേർത്തിട്ടില്ല. നിങ്ങൾക്കങ്ങനെ ഒരു ഉപ്പിൻ്റെ ടേസ്റ്റ് വേണ്ടുന്നവരാണെങ്കിൽ കുറച്ച് ഒരു ഉപ്പ് ഇതിലോട്ട് ഇടാം കേട്ടോ. അപ്പോൾ എല്ലാം കൂടി നമുക്ക് കൈവച്ച് ഇതേപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഞാനിതിലേക്ക് കടല, നേരത്തെ പറഞ്ഞ മാതിരി കടലയാണ് പൊടിച്ച് ചേർക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കശുവണ്ടിയോ അല്ലാന്നുണ്ടെങ്കിൽ ബദാം നുറുക്കിയതൊക്കെ ചേർക്കാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇനി നമുക്ക് ശർക്കര പാനി കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചേർത്തിട്ട് എല്ലാം കൂടി അങ്ങോട്ട് മൊത്തത്തിൽ അങ്ങോട്ട് ചേർക്കരുത്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ശർക്കര പാനി നന്നായിട്ട് ചൂടൊക്കെ ആറിയതിന് ശേഷമാണ് ഞാനിതിലേക്ക് ചേർക്കുന്നത്. സാധാരണഗതിയിൽ ഈ ഒരു അരി ഉണ്ടെന്ന് പറയുന്നത് ഒരുപാട് അങ്ങോട്ട് എന്താ പറയുക ഹാർഡല്ല, എന്നാൽ ഒരുപാട് അങ്ങോട്ട് സോഫ്റ്റും അല്ല, എന്ന പരുവത്തിൻ്റെ എന്ന ഒരു കൺസിസ്റ്റൻസിന് ഇടയിലായിട്ട് വേണം. വല്ലാണ്ട് അങ്ങോട്ട് സോഫ്റ്റ് ആകാനും പറ്റില്ല, വല്ലാണ്ട് അങ്ങോട്ട് ഹാർഡാകാനും പറ്റില്ല എന്ന രീതിയിൽ. അപ്പോൾ അതിനെക്കൊണ്ട് ചൂടോടുകൂടി നമ്മളിത് ശർക്കരപ്പാനി ഒഴിക്കുകയാണെങ്കിൽ വല്ലാണ്ട് അരിയുണ്ട സോഫ്റ്റായി പോകും. അപ്പോൾ അതിനെക്കൊണ്ട് ചൂട് ആറിയതിന് ശേഷം ഇതേപോലെ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സംഭവമാണ്, ഒരു ട്രഡീഷണൽ ഐറ്റം കൂടിയാണ്. പ്രത്യേകിച്ച് നമുക്ക് കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ട് കണ്ടെയ്നറിലൊക്കെ സൂക്ഷിച്ച് വെക്കാനും പറ്റും. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം അതിൻ്റെ മധുരവും കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇഷ്ടമുള്ള സൈസിൽ ഇതൊന്ന് ബോൾസാക്കി മാറ്റാം. അപ്പം ഞാൻ അത്യാവശ്യം വലുപ്പമുള്ള ഉണ്ടകൾ തന്നെയാണ് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ഇതേപോലെ എത്രയാണോ സൈസ് വേണ്ടത് അതിനനുസരിച്ച് ഉരുളകളാക്കി എടുത്തിട്ട് കൈവെള്ളയിൽ വെച്ചിട്ടും കൂടി മൊത്തത്തിലൊന്ന് ഷേപ്പാക്കി എടുക്കാം.
അപ്പോൾ ഇത് ഈ ഒരു രീതിക്കാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതേപോലെ തന്നെ കംപ്ലീറ്റും ഉണ്ടകളാക്കിയിട്ട് മാറ്റാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ അരിപ്പൊടിയിൽ നിന്ന് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അത് ഈ ഒരു മെത്തേഡിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കി വെച്ച ഉണ്ട ഇതിലോട്ടും കൂടി ഒന്ന് ഡിപ്പ് ചെയ്തിട്ടാകുമ്പോഴാണ് കുറച്ചും കൂടി ഈസി, എന്താ പറയുക, ഒട്ടിപ്പിടിക്കാത്ത രീതി നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതിനെക്കൊണ്ട് ഇങ്ങനെ ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ ഇതിൽ ഡിപ്പ് ചെയ്യാണ്ടും കഴിക്കുക. അപ്പോൾ ഞാൻ ഈ ഒരു മെത്തേഡിൽ ചെയ്യുന്നുണ്ട്. 2-3 എണ്ണം അങ്ങനെ ചെയ്യാണ്ടും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ക്വാണ്ടിറ്റി നമുക്ക് കിട്ടും. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. എൻ്റെ ഈ ചാനൽ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക.